ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. രാത്രി ഒരു ഒമ്പത് മണി സമയം ആയിട്ടുണ്ട്. വീടിൻ്റെ തൊട്ട് മുന്നിലുള്ളൊരു ജംഗ്ഷനാണ് കേട്ടോ. ഞാൻ ബൈക്കിൽ വരുന്ന സമയത്ത് തന്നെ ഇതിലത്തെ ഒരാൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ സ്ലോവിലായിരുന്നു ഞാൻ വന്നിരുന്നത്. അത് കാരണം കൊണ്ടാണ് എൻ്റെ കണ്ണിൽ പെടാനുള്ളൊരു കാരണം. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ സൈഡാക്കി നോക്കിയപ്പോഴാണ് ഈ മൂന്ന് പേരിനെ കണ്ടത് കേട്ടോ. ഇവരിവിടെ എങ്ങനെ വന്നത് എന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം ഇന്നലെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ഇന്ന് ദാ ഇപ്പോഴാണ് കാണുന്നത്. ചെറിയ കുഞ്ഞുങ്ങളായത് കാരണം കൊണ്ട് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. എന്നെ ഇവന്മാർ വിടുന്നില്ല കേട്ടോ. അപ്പോൾ വാലക്കാട്ടി എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് നേരം നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ഭക്ഷണം കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല എന്നുള്ളത്. ഒരു രണ്ട് വർഷം മുമ്പ് ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ടൊരു ഓവ് പാലമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു നാല് കുട്ടികൾ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഭക്ഷണം കാര്യങ്ങളും കിട്ടാതെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സൗണ്ടുകൾ കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളിത് കാണുന്നത്. ഇവർ വലുതായി കഴിയുമ്പോഴാണ് നമ്മൾക്ക് ബുദ്ധിമുട്ട്. കുഞ്ഞു പ്രായത്തിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ ഈ സൈഡൊക്കെ ഒരുപാട് തെരുവ് നായ്ക്കളുണ്ട് കേട്ടോ. നമ്മളിത് കൂടെ സ്ഥിരം വരുന്ന ആളുകളായതുകൊണ്ട് നമ്മൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിലും വല്ലപ്പോഴും വരുന്ന ആളുകൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ചിലപ്പോൾ അവർ നേരിട്ട് കുരച്ച് പോകാറുണ്ട്. ഇവർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് കുറച്ച് ദിവസമായി എന്നാണ് തോന്നുന്നത്. ഞാൻ ഇവർക്ക് കുറച്ച് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അത് കുറച്ച് പോലും വേസ്റ്റ് ആക്കാതെ കൃത്യമായിട്ടെടുത്ത് കഴിക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായതാണ്. ഇവരെയൊക്കെ വളർത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല ഇപ്പോഴൊക്കെ പട്ടി, പേവിഷബാധയുള്ള പട്ടിയെ കടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഇഞ്ചക്ഷൻ കാര്യങ്ങൾ എടുത്താലും ചിലപ്പോൾ അത് ഞരമ്പിൽ കടിയിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിനെ വളർത്താനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് വന്നിട്ട് എടുത്തിട്ട് പോകാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിലൊക്കെ കെട്ടിയിട്ട് വളർത്തുന്ന ആളുകൾ പേവിഷബാധ ഏൽക്കാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്ത് വളർത്തുക. കെട്ടിയിട്ട് വളർത്തുന്ന പട്ടി വല്ലപ്പോഴും അഴിച്ചു വിടുമ്പോൾ മറ്റുള്ളവരെ കടിക്കാനുള്ളൊരു പ്രവണത കൂടുതലായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഭക്ഷണം കിട്ടിയപ്പോൾ ആളുകൾ ഉഷാറായിട്ടുണ്ട്. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ടെങ്കിലും മനുഷ്യന്മാർ മാത്രം നമ്മുടെ ലോകമാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. റോട്ടിലൂടെ ഓടി നടക്കുന്ന കാരണം കൊണ്ട് ചിലപ്പോൾ വണ്ടിയുടെ അടിയിലൊക്കെ പെടാൻ ചാൻസ് കൂടുതലാണ്. കടിച്ചു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് ആലോചിച്ചിട്ടാണ് ഒരുപാട് ഇഷ്ടമുണ്ടെങ്കിലും ഞാനൊന്നും ഇവരെ വളർത്താതിരിക്കാനുള്ള കാരണം. സത്യം പറഞ്ഞാൽ ഇവർക്കൊക്കെ വേണ്ടത് ഇത്രയേ ഉള്ളൂ, വിശക്കുമ്പോൾ ഭക്ഷണം, അത് കഴിഞ്ഞ് എവിടെയെങ്കിലും കിടന്നുറങ്ങുക. നമ്മളീ മനുഷ്യന്മാരുടെ സ്ഥിതി അങ്ങനെയല്ല കേട്ടോ. ആരോഗ്യമുള്ള സമയത്ത് നന്നായിട്ട് പണിയെടുത്ത് പൈസയൊക്കെ ഉണ്ടാക്കും. അങ്ങനെ പൈസയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഈ പോയ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി നമ്മളീ സമ്പാദിച്ച പൈസയൊക്കെ അതിനുവേണ്ടി ചിലവാക്കും. മറ്റാൾ രണ്ടാൾ ഇതാ റോഡിൽ കൂടെ ഓടിക്കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സമയം ഏകദേശം ഒമ്പതരയായി. അപ്പോൾ ഇതിൽ കൂടെ വരുന്നവർ ശ്രദ്ധിക്കുക. കുറച്ച് കഴിഞ്ഞാൽ ഇവരും പോയി സൈഡായിക്കോളും. മൂന്ന് നേരം ഭക്ഷണം, നല്ലൊരു ഉറക്കം, ഇതാണ് എല്ലാവർക്കും വേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.